എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളിന്ന് നിൽക്കുന്നത് തിരുവഞ്ചൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. രണ്ട് അമ്പലങ്ങളിലെ ആറാട്ട് ആണ് ഇന്നലെ രാത്രി നടന്നത്. പെരുങ്ങള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രവും അതുപോലെ തന്നെ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രവും. രണ്ട് ആറാട്ടും കഴിഞ്ഞ് വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ ഒരു Sadhya വഴിപാടായിട്ടുണ്ട്. പാലൂർ കുടുംബം വകയാണ് ആ സദ്യയുടെ വഴിപാട് നടക്കുന്നത്. ഇത് ഒരു 500 വർഷമായിട്ട് ഈ ഒരു വഴിപാട് കർമ്മം ഇവിടെ നടക്കുന്നു എന്ന് അറിഞ്ഞു. നമുക്ക് അതിൻ്റെ ഐതിഹ്യം എന്താണെന്നും അതിന് പിന്നിലുള്ള കഥ എന്താണെന്നുമൊക്കെ ഇവിടെ കുടുംബക്കാരോട് തന്നെ നമുക്ക് ചോദിച്ച് അതിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഇവിടെ തിരുവഞ്ചൂരിലുള്ള പഴമേറിയ ഒരു തറവാട്, അതായത് പാലൂർ കുടുംബം, അവരുടെ വകയാണ് ഇന്നത്തെ ദിവസം ഈ ഏറ്റുമാനൂർ ആറാട്ടിൻ്റെ കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം ഇവിടെ ഈ ഭക്തജനങ്ങൾക്കായിട്ടുള്ള വഴിപാട് നടക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ 500 വർഷത്തിൻ്റെ പഴക്കമുണ്ടെന്ന് പറഞ്ഞു. അന്നത്തെ കാലത്ത് നമുക്കറിയാം ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏറ്റുമാനൂർ ഇല്ലെങ്കിൽ കടവിൽ നമ്മുടെ ആറാട്ട് കഴിഞ്ഞ് തൊഴുതു വരുന്ന ഭക്തജനങ്ങൾ ഇതുവഴി വരുമ്പോൾ ആരൊക്കെ ഇതുവഴി വരുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ നടത്തിയതാണ്. ഇതിനൊരു ഐതിഹ്യം കൂടെ ഇവിടെ പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ഒരു വസൂരി എന്ന് പറഞ്ഞ രോഗം കാരണം ഇവിടെ ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടുകയും അന്നേരം ഈ പാലൂർ കുടുംബത്തിലെ അംഗങ്ങൾ ഭക്തജനങ്ങൾക്ക് ഇങ്ങനെ വഴിപാടായിട്ട് നടത്തുകയാണെങ്കിൽ വസൂരി മാറുന്നതിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഭക്തജനങ്ങൾക്ക് വഴിപാടായിട്ട് നടത്തുന്നത് കൂടെ ആ വസൂരി അങ്ങനെ മാറിക്കിട്ടി എന്നൊരു ഐതിഹ്യമുണ്ട്. അന്നത്തോടുകൂടെ ഏറ്റുമാനൂർ ആറാട്ട് കഴിഞ്ഞ് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇതുവഴി വരുമ്പോൾ ഈ പ്രസാദ ഊട്ട് ഇവിടെ ഉണ്ടാവും. നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ കുടുംബാംഗങ്ങളോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ പ്രസാദ ഊട്ടിൻ്റെ അല്ലെങ്കിൽ അന്നദാനത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് വേണ്ടി പാലൂർ കുടുംബാംഗമായിട്ടുള്ള ശ്രീകാന്തേട്ടനുണ്ട്. അതുപോലെ ദേവസ്വം അധികാരികൾ ഇവിടെയുണ്ട്. നമുക്ക് എങ്ങനെയാണ് 500 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു, അന്ന് മുതൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് വരികയാണ്.
അതെ, 500 വർഷം പഴക്കം എന്ന് പറയുമ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മയില്ലാത്തൊരു കാലമാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ട് ഈ 500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുടുംബത്തിലെ പലർക്കും ഈ വസൂരി എന്ന് പറയുന്ന ഒരു മഹാരോഗം പിടിപെടുകയും അതിങ്ങനെ ഒരു മാറാരോഗമായി നിന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിലെ കാരണവർ ഈ അസുഖം മാറുന്നതിന് വേണ്ടിയിട്ട് ഒരു വഴിപാട് നേർന്നു. അപ്പോൾ അത് വഴിപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഏറ്റുമാനൂർ ആറാട്ട് കഴിഞ്ഞിട്ട് മുഴുവൻ ആളുകളും ഈ തെക്കൻ വശങ്ങളിൽ നിന്നുള്ള, അതായത് പത്തനംതിട്ട അതുപോലുള്ള മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ വഴിയിലൂടെയാണ്. അപ്പോൾ ആ സമയത്ത് അന്ന് നമുക്കിവിടെ പോത്തുമൂട്ടിൽ പാലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആറാട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വരുന്ന സമയത്ത് പോത്തുമൂട്ട് കടവിൽ കുളിച്ച് ഇവിടെ വന്ന് അന്നത്തെ കാലത്ത് കഞ്ഞിയായിരുന്നു, കഞ്ഞിയും മുതിരപ്പയറും ഒക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അന്ന് ആ കഞ്ഞിയൊക്കെ കഴിച്ച് വിശ്രമിച്ച് അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് അവരിവിടുന്ന് അവരുടെ സ്വന്തം ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്.
അത് ശരി.
അപ്പോൾ അന്ന് തൊട്ട് നടന്നു പോരുന്ന ഒരു സമ്പ്രദായമാണ്. അന്ന് ചെറിയ തോതിലായിരുന്നുവെങ്കിലും ഇന്നിപ്പം കാലം മാറി. അപ്പോൾ കാലത്തിനനുസരിച്ച് മാറണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടൊരു നമ്മൾ ട്രസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാലൂർ കുടുംബ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ ട്രസ്റ്റ് ഉണ്ടാക്കി. അതുപോലെ തന്നെ ഈ ഒരു വഴിപാട് നടത്തുന്നതിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് 2 ഏക്കർ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട് കാരണവന്മാർ. അപ്പോൾ ആ ഒരു സ്ഥലം മറ്റ് ക്രയവിക്രയങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം.
അവിടെയാണോ ഇതിപ്പോ നിൽക്കുന്നത്? അല്ല.
അല്ല, അത് ഇവിടുന്ന് മാറി നമ്മുടെ 4 മണിക്കാരനൊക്കെ അടുത്തായിട്ടാണ് സ്ഥലം.
ശരി
അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചിട്ടാണ് ഈ Sadhya നടത്താൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലം നീക്കി വെച്ചിട്ടുള്ളത്.
ശരി.
അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും നടന്നു പോരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു ആറാട്ടിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഇവിടെ Sadhya നടത്തി പോരുന്നു. പക്ഷേ ഇപ്പം പണ്ട് കാലത്തെ പോലെ ഏറ്റുമാനൂർ ആറാട്ടിന് ശേഷം വരുന്ന ആളുകളല്ല വരുന്നത്, നമ്മുടെ നാട്ടിലുള്ള ആളുകളാണ് എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ആ ഒരു നിഷ്ഠ ഇപ്പോഴും തുടർന്നുകൊണ്ട് വരുന്നു.
അതെ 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 അതെ.
അതെ.